പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ, എത്ര ശ്രമിച്ചിട്ടും മാറാത്ത മാനസിക വിഷമങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഉപ്പുവെള്ളത്തിൽ വചനമെഴുതി പ്രാർത്ഥിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. വിശ്വാസത്തോടെ ചെയ്താൽ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും. വിശുദ്ധ ബൈബിളിലെ ഫിലിപ്പിയരുടെ പുസ്തകം 4-ാം അധ്യായം 6-ാം തിരുവചനം, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. നമ്മുടെ ആകുലതകളാണ് പലപ്പോഴും ദൈവാനുഗ്രഹം തടസ്സപ്പെടുത്തുന്നത്. ഉപ്പ് ശുദ്ധീകരണത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ ഉള്ളിലും ചുറ്റുമുള്ള നെഗറ്റീവ് ചിന്തകളെ ഇത് മാറ്റുക തന്നെ ചെയ്യും. എങ്ങനെയാണ് ഉപ്പ് വെള്ളത്തിൽ വചനമെഴുതി പ്രാർത്ഥിക്കുക? ഒരു പാത്രത്തിൽ അല്പം ശുദ്ധമായ വെള്ളമെടുക്കുക. അതിലേക്ക് ഒരു നുള്ള് കല്ലുപ്പ് ചേർക്കുക. ശാന്തമായ ഒരിടത്തിരുന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ വിഷമങ്ങൾ ദൈവത്തോട് പറയുക. ഈ സമയത്ത് നമ്മൾ ഏറ്റവും അധികം സന്തോഷത്തോടെ വേണം നമ്മുടെ നിയോഗം 3 തവണ ഉപ്പുവെള്ളത്തിൽ എഴുതി പ്രാർത്ഥിക്കാൻ. ആദ്യം നമ്മൾ വചനം 33 തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം 3 തവണ നമ്മുടെ നിയോഗം ഉപ്പുവെള്ളത്തിൽ എഴുതി പ്രാർത്ഥിക്കുക. എൻ്റെ ആകുലതകൾ ഞാൻ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ് എന്ന് 3 തവണ പറഞ്ഞുകൊണ്ട് വേണം 3 തവണ നമ്മുടെ നിയോഗം എന്താണോ അത് ആ വെള്ളത്തിൽ എഴുതാൻ. വിശ്വാസത്തോടെ ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം നമ്മൾ വീടിൻ്റെ ചുറ്റും വൃത്തിയുള്ള പരിസരങ്ങളിൽ ആ വെള്ളം തളിക്കുക. അതേപോലെ തന്നെ വീടിൻ്റെ 4 മൂലയ്ക്കും നമുക്കിത് തളിക്കാവുന്നതാണ്. നമ്മുടെ വീടിനെ സംബന്ധിച്ചുള്ള എല്ലാവിധ നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കാൻ ഈ ഉപ്പുവെള്ളം സഹായിക്കുക തന്നെ ചെയ്യും. നമ്മൾ അവിടെയെല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം വൃത്തിയുള്ള ഭാഗത്ത് വേണം ഈ ഒരു വെള്ളം കൊണ്ട് തളിക്കാൻ. കാരണം നമ്മൾ വചനം എഴുതിയതാണ്. വചനത്തിന് നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കണം. ദൈവത്തിൻ്റെ അത്ഭുത വചനങ്ങളാണ് നമ്മൾ എഴുതിയത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഒന്നും അസാധ്യമല്ല. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ വിശ്വാസപൂർവ്വം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കാൻ മറക്കരുത്. ദൈവാനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ആമേൻ.